ആളുകളോട് വളരെ ഇണക്കമുള്ള ഈ സുന്ദരൻ പപ്പിക്കുഞ്ഞിന് ജീവനില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മൾ പറയുന്ന കാര്യങ്ങളോട് സ്നേഹത്തോടെ പ്രതികരിക്കാൻ കഴിവുള്ള, കുസൃതി ഒളിപ്പിച്ച കണ്ണുകളും ജീവൻ തുടിക്കുന്ന ചലനങ്ങളുമുള്ള ഈ സുന്ദരന്മാരെ കണ്ടാൽ ആരും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു പോകും. എന്നാൽ ഇതൊരു റോബോട്ടാണെന്നറിയുമ്പോൾ നമ്മുടെ കണ്ണുകളെയും അതുപോലെ തന്നെ ടെക്നോളജിയുടെ വളർച്ചയെയും ഒരു അമ്പരപ്പോടെ അല്ലാതെ വിശ്വസിക്കാനാവില്ല. മറവി രോഗമുള്ളവർക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടാതിരിക്കാനാണ് ടോംബോട്ട് എന്ന കമ്പനി ജെന്നി എന്ന് പേരിട്ടിരിക്കുന്ന ഈ സീരീസ് നായ്ക്കുട്ടികളെ നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും റിയലിസ്റ്റിക് ആയ റോബോട്ടിക് പെറ്റ്സാണിവ. എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ജെന്നിക്ക് സാധാരണ ഡോഗ്സിനെ പോലെ ശബ്ദങ്ങൾ ഉണ്ടാക്കാനും വോയിസ് കമാൻഡിനനുസരിച്ച് പ്രതികരിക്കാനും ടച്ചിനനുസരിച്ച് ചലിക്കാനും ഒക്കെ സാധിക്കും. ടോംബോട്ടിന്റെ കോഫൗണ്ടർ ആൻഡ് സിഇഒ ആയ തോമസ് സ്റ്റീവ്സ് തന്റെ അമ്മയ്ക്ക് അൽസിമേഴ്സ് രോഗം പിടിപെട്ടപ്പോൾ അവരുടെ പ്രിയപ്പെട്ട പെറ്റ് ഡോഗിനെ അവരുടെ അടുത്തു നിന്നും മാറ്റി. അത് സ്ഥിതി കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്. കടുത്ത ഡിപ്രഷനിലേക്ക് പോയ അമ്മയെ മറ്റെന്ത് പെറ്റ്സിനെ നൽകിയിട്ടും സന്തോഷിപ്പിക്കാനായില്ല. അങ്ങനെ മാർക്കറ്റിൽ നോക്കിയപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു പ്രൊഡക്റ്റ് ഇല്ല എന്ന് തന്നെ മനസ്സിലായത്. അതുകൊണ്ട് തന്നെ മറവി രോഗികളെയും ഡിപ്രഷൻ ഉള്ളവരെയും ഒക്കെ ട്രീറ്റ് ചെയ്യാനും ഒരു കമ്പാനിയൻഷിപ്പ് നൽകാനുമാണ് അദ്ദേഹം ജെന്നി എന്ന റോബോട്ട് നായ്ക്കുട്ടികളെ കണ്ടുപിടിച്ചത്. ഇവർ സാധാരണ ഡോഗ്സിന്റെ സ്വഭാവം കാണിക്കുകയും എന്നാൽ മറ്റ് അപകടങ്ങൾ ഉണ്ടാവുകയില്ല എന്നതും കൊണ്ട് തന്നെ ഇന്ന് ആവശ്യക്കാർ ഏറെയാണ്. മെഡിക്കൽ സെന്റേഴ്സിലേക്കും ഓൾഡ് ഏജ് ഹോമിലേക്കും ഒക്കെയായി ഒരുപാട് ആളുകളാണ് ജെന്നി പെറ്റ്സിനെ തേടി വരുന്നത്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കണ്ടുപിടുത്തങ്ങളും സംരംഭകരും ഒരുപാടുണ്ട്. കൂടുതൽ വ്യത്യസ്തമായ സംരംഭകരെ കുറിച്ചറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യൂ.